Hello guys, welcome back to YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് മെഡിക്കൽ എടുക്കാനായിട്ടുള്ള സ്ലോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന് പോവുമായിരുന്നു. ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെയൊന്നും അല്ല കേട്ടോ. നമ്മുടെ നാട്ടിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഡിക്കൽ ഏതെങ്കിലും ഒരു ക്ലിനിക്കിൽ നിന്ന് പോയി അപ്പോയിൻമെൻറ്റ് എടുത്ത് ചെയ്ത് വെരിഫൈ ആക്കി വന്നാൽ മതി. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ അവർ പറയുന്ന ഒരു പെർട്ടിക്കുലർ ക്ലിനിക്ക് ഏതാണോ അവിടെ പോയിട്ട് വേണം നമ്മൾ മെഡിക്കൽ എടുക്കാനും വെരിഫൈ ചെയ്യാനും വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ അതിനായിട്ട് പോവുകയാണ്. നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് പോർട്ട് ലൂയിസ് ആണ്. നമ്മൾ നിൽക്കുന്ന സ്ഥലത്തുനിന്നും അറൗണ്ട് ട്വൻറ്റി കിലോമീറ്റേഴ്സാണ് ഡിസ്റ്റൻസ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഓൾറെഡി ബസ് ഉണ്ട്. പക്ഷേ ബസ്സിൽ പോയി കഴിയുമ്പോൾ നമ്മൾ ഒത്തിരി ടയേർഡ് ആവുമല്ലോ എന്ന് ഓർത്ത് നമ്മൾ മെട്രോ എടുത്തു. മെട്രോ എടുത്ത സമയത്ത് ട്വൻറ്റി മിനിറ്റ്സേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ട്വൻറ്റി മിനിറ്റ്സിൽ നമ്മൾ പോർട്ട് ലൂയിസ് എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓൾറെഡി പോർട്ട് ലൂയിസ് പോകാമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. ഒന്ന് സാലറി ഒക്കെ കിട്ടി സെറ്റിൽ ഡൗൺ ആയിട്ട് ഒന്ന് പോർട്ട് ലൂയിസ് കാണാൻ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അത് അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതിന് മുമ്പേ പോകേണ്ടി വന്നു. സോ നമ്മൾ പോവാണ്. നമ്മൾ അവിടെ എത്തി ഒരു അണ്ടർഗ്രൗണ്ടൊക്കെ കഴിഞ്ഞ് വന്നൊരു സ്ഥലമാണ് ഈ ഒരു കാണുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. നമുക്കൊരു വെന്നീസ് വൈബൊക്കെ കാണും. അതിലൊത്തിരി ഒത്തിരി മീനൊക്കെ ഉണ്ടായിരുന്നു. നമ്മളതൊക്കെ നോക്കി കുറേ നേരം അവിടെ നിന്നു. അതിനുശേഷമാണ് നമ്മൾ സെൻറ്റർ ഓഫ് പോർട്ട് ലൂയിസിലോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെയാണ് ഒരുവിധം എല്ലാ ഫോറിനേഴ്സും അവരുടെ വെക്കേഷൻസ് ഹാങ് ഔട്ട് ചെയ്യാനും വെക്കേഷൻസ് എൻജോയ് ചെയ്യാനും ഹാങ് ഔട്ട് ചെയ്യാനും ഒക്കെ വരുന്ന ഒരു ഏരിയ ആണിത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാം ആയിട്ടുള്ളൊരു പ്ലേസ് ആണിത്. അപ്പോൾ കുറച്ച് നേരം ഇവിടെ നിന്ന് പിന്നെ നമ്മുടെ പ്രൈം ഉദ്ദേശം മെഡിക്കൽ എടുക്കുകയായതുകൊണ്ട് നമ്മൾ നേരെ മെഡിക്കൽ എടുക്കാനായിട്ടുള്ള ക്ലിനിക്കിന്റെ ലൊക്കേഷൻ ഇട്ട് നടക്കാൻ തുടങ്ങി. അറൗണ്ട് ത്രീ കിലോമീറ്റേഴ്സ് ഉണ്ടായിരുന്നു നടക്കാൻ വേണ്ടിയിട്ട്. നടന്ന് നടന്ന് നമ്മൾ നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എടുക്കാണ്ട് പറ്റത്തില്ലല്ലോ. അങ്ങനെ നമ്മൾ നടന്നു. ഈ ഒരു ഏരിയ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ലോക്കൽ മാർക്കറ്റ് വരുന്നത്. ഈ ലോക്കൽ മാർക്കറ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും അവൈലബിൾ ആയിട്ടുണ്ടാവും. എല്ലാം എ ടു സെറ്റ് കാര്യങ്ങൾ അവിടെ ഉണ്ടാവും എന്നാണ് നമ്മൾ ഇവിടെ എത്തിയ പാടെ നമ്മുടെ സീനിയേഴ്സ് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ചീപ്പായിട്ട് ഐറ്റംസ് കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കിട്ടും എന്നുള്ളത്. അപ്പം നമ്മളൊന്ന് സെറ്റിലായിട്ട് വരാമെന്നുള്ളൊരു ഉദ്ദേശത്തിലായിരുന്നു. അപ്പോൾ പിന്നെ വരേണ്ടി വന്നതുകൊണ്ട് നമ്മളതൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കി, ജസ്റ്റ് റേറ്റ് കാര്യങ്ങളൊക്കെ നോക്കി ഒന്ന് കമ്പയർ ചെയ്തു. ഒന്നും വാങ്ങാനോ പിടിക്കാനോ ഒന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് ടൈം ഉണ്ടായിരുന്നില്ല. നമുക്ക് തിരിച്ച് ആറ് മണീന്റെ മുമ്പേ വീട്ടിലെത്തണം. ആറ് മണി വരെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടാവത്തുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ട്രാൻസ്പോർട്ടേഷൻ ഒക്കെ ബുദ്ധിമുട്ടാവും. നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. ഒക്കെ നോക്കി, ജസ്റ്റ് ഒന്ന് നോക്കി. അങ്ങനെ നടന്ന് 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 നമ്മൾ ക്ലിനിക്കിലെത്തി. ക്ലിനിക്കിലെത്തിയതിന് ശേഷം അവരെ ബ്ലഡ് ടെസ്റ്റ്, എക്സ്റേ കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞ് നമ്മളെ വിട്ടു. പിന്നെ തിരിച്ച് പോകുന്ന സമയത്തും നമ്മൾ തിരിച്ച് പോകുമ്പോൾ നോക്കാമെന്നുള്ളൊരു ഉദ്ദേശത്തിലായിരുന്നു നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ തിരിച്ച് പോകുമ്പോൾ ആർക്കും അതിനുള്ള നോക്കാനുള്ളൊരു ആ ഇതുണ്ടായിരുന്നില്ല. കാരണം അത്രയും നമ്മൾ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ തിരിച്ചു വന്നു. നമ്മൾ നമ്മുടെ ഏരിയയിൽ ഫ്ലിക്ക് ആൻഡ് ഫ്ലാക്കിൽ എത്തിയതിന് ശേഷമായിരുന്നു ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. എന്താ ഏതാ കഴിക്കാന്നൊന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. നല്ല വിശപ്പുണ്ടായിരുന്നു. കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ കഴിച്ചിട്ട് പോകാമെന്നുള്ളൊരു ഉദ്ദേശമായിരുന്നു. പിന്നെ ഇപ്പം നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് തലേ ദിവസത്തെ കുറച്ച് ക്ലിപ്പിങ്സാണ്. ഇത് നമ്മൾ പോയിട്ടുണ്ടായിരുന്ന ഏരിയയുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു. പിന്നെ നമ്മൾ ബസ് കയറാൻ നിൽക്കുന്ന ഏരിയ ആണ് ഇത്. ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ ഏരിയയിലോട്ടുള്ള ബസ്സും കിട്ടാറുണ്ട്. നമ്മൾ നോർമലി ഇവിടെ നിന്ന് തന്നെയാണ് ബസ് ബസ് കയറാറ്. ഫ്ലിക്ക് ആൻഡ് ഫ്ലാക്കിലേക്ക് എപ്പോഴും ഇവിടുന്ന് ബസ് ഉണ്ടാവാറുണ്ട്. പിന്നെ ഇൻഡിഗോയുടെ ഒരു ബസ് ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. എനിക്കറിയത്തില്ലായിരുന്നു ഇൻഡിഗോയുടെ ഓൺ റോഡ് ബസ് ഉണ്ടെന്നുള്ള കാര്യം.